അമ്മയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് അങ്ങനെ ഉറപ്പ് നൽകുമ്പോൾ അമ്മയുടെ കണ്ണുകളും ഒന്ന് തിളങ്ങിയത് ഞാൻ കണ്ടിരുന്നു. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും മൗനത്തിലായിരുന്നു. ജോലികളും തിരക്കുമായി നിന്നപ്പോഴാണ് പത്രത്തിൽ എൻട്രൻസ് ഫലം വരുന്നു എന്നറിഞ്ഞത്. കാര്യമായൊരു പ്രതീക്ഷയും ഈ കാര്യത്തിൽ അവശേഷിക്കുന്നില്ലെങ്കിലും പ്രതീക്ഷയില്ലാത്തൊരു പ്രതീക്ഷ എവിടെയൊക്കെയോ അവശേഷിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയുടെ മേമ്പൊടിയോടെയാണ് പത്രം നോക്കിയത്. എന്നാൽ എന്നെ പോലും ഞെട്ടിച്ചുകൊണ്ട് 25-ാമത്തെ റാങ്ക് നേടിയെന്ന് കേട്ടപ്പോൾ ഒരു നിമിഷം ഞാനും ഞെട്ടിപ്പോയിരുന്നു. പത്രവുമായി ഓടിയത് സാറിൻ്റെ അടുത്തേക്കായിരുന്നു. കിതച്ചുകൊണ്ട് സാറിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ചെറുചിരിയോടെ നിൽക്കുന്ന സാറിനെയാണ് കണ്ടത്. ഞാൻ കാലത്തെ തന്നെ കണ്ടിരുന്നു. അങ്ങോട്ട് വരില്ല എന്ന് വിചാരിച്ചതാണ്. എങ്ങനെയെങ്കിലും തന്നെ ഒന്ന് അറിയിക്കണമെന്ന് കരുതിയിരുന്നു. താൻ തന്നെ എത്തിയല്ലോ. ഇനിയെന്താ ചെയ്യേണ്ടേ? ഇനിയെന്താ ചെയ്യേണ്ടത്? അഡ്മിഷൻ എടുക്കണം. എവിടെയാണെന്ന് നോക്കണം. കോട്ടയത്ത് തന്നെ വയ്ക്കാം, കിട്ടും. കോട്ടയത്തോ? കോട്ടയത്താണെങ്കിൽ എനിക്ക് പരിചയമുള്ളൊരു മഠമുണ്ട്, അവിടെ നിന്ന് പഠിക്കാം. പിന്നെ ഗവൺമെൻറ് കിട്ടുന്നത് കൊണ്ട് തനിക്ക് വലിയ ചിലവുകളൊന്നും വരില്ല. ചെറിയ ചെറിയ ചിലവ്, യൂണിഫോം, ബുക്സ്, അങ്ങനെ ചെറിയ കാര്യങ്ങൾ. അതൊക്കെ ഏറ്റെടുക്കാൻ ഒരു ട്രസ്റ്റ് തയ്യാറാണ്. ഇടുക്കിയിലുള്ള എനിക്ക് പരിചയത്തിലുള്ളൊരു ഫാദറുണ്ട്. ഫാദറിൻ്റെ ഉടമസ്ഥതയിൽ ഒരു ട്രസ്റ്റുമുണ്ട്. അവർ അത് ചെയ്തോളും. തന്നെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. സർ, വീട്ടിൽ? തൻ്റെ വീട്ടിൽ സമ്മതിക്കില്ല. അത് കാര്യമാക്കണ്ട. ഞാൻ ഒന്നുകൂടെ സംസാരിക്കാം. എത്രയും പെട്ടെന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇടുക്കിയിൽ പോകാൻ തയ്യാറായിരിക്കണം. അമ്മയോട് പറ. ചെറു ചിരിയോടെ സാറത് പറഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിലെ പുതിയൊരു അധ്യായം കൂടി തുറക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ഫാദറിനെ കാണാൻ വേണ്ടി ഇടുക്കി വരെ സാറിനൊപ്പം ഒറ്റയ്ക്കെന്നെ വിടാൻ അമ്മയ്ക്ക് നല്ല ഭയമുണ്ടായിരുന്നു. സ്വാഭാവികമായും അമ്മയുടെ ആ ഒരു ഭയം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിലും ഏറ്റവും വലിയ പ്രശ്നം എങ്ങനെ വീട്ടിൽ നിന്നും ഇത് പറഞ്ഞിറങ്ങുമെന്നതായിരുന്നു. ഒന്നുകിൽ ഒരു തുറന്ന യുദ്ധത്തിന് ഞാൻ നിൽക്കണം, അല്ലാതെ ആണെങ്കിൽ എന്തെങ്കിലും കള്ളം പറഞ്ഞു പോണം. കള്ളം പറഞ്ഞു പോയാൽ വീണ്ടും അത് കണ്ടുപിടിച്ചാൽ അതിലും മോശമാണ്. അതുകൊണ്ട് തന്നെ ഇനി ചെയ്യാൻ പറ്റുന്നത് ഉള്ളത് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോവുക എന്നുള്ളത് മാത്രമാണ്. വേറെ വഴിയൊന്നുമില്ലാതെ അവസാനം ഞാൻ നേരിട്ട് വല്യപ്പച്ചൻ്റെ അടുത്ത് ചെന്നു. എനിക്ക് ഇടുക്കി വരെ ഒന്ന് പോകണം, ഒരു പരീക്ഷയുടെ കാര്യത്തിനാണ്. അവിടെ ആർക്കും നിന്നെ അവിടേക്ക് കൊണ്ടുപോകാൻ സമയമില്ല. നീ ഒരു പരീക്ഷയും എഴുതുന്നില്ല. അടുത്ത വർഷം മുതൽ ഇവിടെ നിന്നോണം, വല്യപ്പച്ചൻ പറഞ്ഞു.
നിന്റെ അമ്മയ്ക്ക് വയ്യാതായി. ഈ ജോലിയൊക്കെ നീ കോളേജിൽ പോയാൽ ആര് ചെയ്യും? ഷൈനിയാണത് പറഞ്ഞത്. അതെ, ഇപ്പോൾ നിനക്ക് വേണ്ടി മുടക്കാൻ ഇവിടെ പണമില്ല, അടിവരയിട്ട് വല്യപ്പച്ചൻ പറഞ്ഞു. ഒരു നിമിഷം ആളുടെ സംസാരത്തിൽ എനിക്ക് വല്ലാത്ത അത്ഭുതമാണ് തോന്നിയത്. ഒന്നുമല്ലെങ്കിലും അങ്ങേരുടെ മകൻ്റെ കുട്ടി തന്നെയല്ലേ ഞാൻ? എങ്ങനെയാണ് എന്നോടിങ്ങനെ സംസാരിക്കാൻ തോന്നുന്നത്? ഒരു രൂപ പോലും നിങ്ങൾക്കാർക്കും ചെലവില്ലാത്ത രീതിയിൽ ഞാൻ പഠിച്ചോളാം. ഞാനൊന്ന് പോയി ആ പരീക്ഷ എഴുതിക്കോട്ടെ? കെഞ്ചുന്ന പോലെ അവൾ ചോദിച്ചു. പൊയ്ക്കോ, പക്ഷേ പിന്നിങ്ങോട്ട് വരാൻ പാടില്ല. തിരികെ ഈ വാതിൽ നിനക്ക് നേരെ തുറക്കില്ല. അത്രയും പറഞ്ഞ് വല്യപ്പച്ചൻ എഴുന്നേറ്റ് പോയപ്പോൾ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷകളുടെ വാതിൽ വീണ്ടും കൊട്ടിയടയ്ക്കപ്പെടുന്ന പോലെ എനിക്ക് തോന്നി. അവസാനം എന്തും വരട്ടെ എന്ന് കരുതി ഞാൻ ബാഗ് പാക്ക് ചെയ്തു. അമ്മയോട് മാത്രം യാത്ര പറഞ്ഞു. മോളെ, പരിചയമില്ലാത്തൊരു പുരുഷനൊപ്പമാണ് നീ പോകുന്നത്. അമ്മയ്ക്ക് ഭയം തന്നെയാണ് ഇപ്പോഴത്തെ കാലം. അമ്മേ, മറ്റാരുടെ കൂടെയാണെങ്കിലും ഇത്ര വിശ്വാസത്തോടെ ഞാൻ പോകില്ലായിരുന്നു. ഈ വീട്ടിൽ നിന്ന് തന്നെ എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാർ ഒരിക്കലും ഒരു മോശം കണ്ണോടെ എന്നെ നോക്കുക പോലും ചെയ്യില്ല. ആ പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അമ്മയ്ക്ക് 100% സമാധാനമായിരിക്കാം എൻ്റെ കാര്യത്തിൽ. എങ്കിലും മോളെ, എൻ്റെ കൂടെ കർത്താവുണ്ടമ്മേ. ഇല്ലെങ്കിൽ ഇവിടെ വരെ ഞാൻ എത്തുമോ? ഇപ്പോൾ അവസാന പോരാട്ടമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിനിടയിൽ ലക്ഷ്യമെത്തിയില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ഈ വീട്ടിലെ അടുക്കളപ്പുറത്ത് വേലക്കാരികളാകാൻ വേണ്ടി നമ്മൾ മൂന്ന് പേരും ഈ ജീവിതം കളയുന്ന അവസ്ഥയാണോ? ഈ അവസ്ഥ അഞ്ജുവിന് വന്നാൽ എന്തു ചെയ്യും? അമ്മയുടെ പെൺമക്കളുടെ മടിക്കുത്തഴിക്കുന്നത് പോലും അമ്മയ്ക്ക് കണ്ടു നിൽക്കേണ്ടി വരും. നീ പോയിട്ട് വാ. ഇവിടെ നിന്നും അഞ്ജുവും നീയും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ നീ ഒരു കരയെത്തിയല്ലേ പറ്റൂ. അമ്മച്ചി എനിക്ക് വേണ്ടി കൊന്ത എത്തിച്ചാൽ മതി. ഞാൻ പെട്ടെന്ന് തന്നെ തിരികെ വരും. ചിലപ്പോൾ ഒരു ദിവസം അവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ നീ എവിടെ നിൽക്കും? ആവലാതിയോടെ അവർ ചോദിച്ചു. എവിടെ നിൽക്കാൻ? അവിടെ ഓർഫനേജിൽ നിൽക്കും. സത്യത്തിൽ നമ്മൾ നിൽക്കേണ്ട സ്ഥലം അവിടെ തന്നെയല്ലേ? നമുക്ക് ആരാ ഉള്ളത്? നമ്മളിവിടുത്തെ വേലക്കാരികളാണെന്ന് അങ്ങേര് രാവിലെ തന്നെ ഉറക്കെ പ്രഖ്യാപിച്ചത് കേട്ടില്ലേ? ഒരു കണക്കിന് പട്ടിണി കിടന്ന് ചത്താലും നമ്മളിവിടേക്ക് വരാൻ പാടില്ലായിരുന്നു. ഒരു സഹജീവിയോട് കാണിക്കുന്ന കാരുണ്യം പോലും നമ്മളോട് ഈ വീട്ടിൽ ആരും കാണിക്കുന്നില്ല. പരസ്പരം ആശ്വസിപ്പിക്കാൻ വാക്കുകൾ പുറപ്പെടാതെ നിന്നു ഇരുവരും. രാവിലെ ആരോടും ഒരു വഴക്കിന് നിൽക്കണ്ട എന്ന് കരുതി എല്ലാവരും വരുന്നതിന് മുൻപ് തന്നെ ഇറങ്ങി. നേരെ സാറിൻ്റെ വീട്ടിലേക്കായിരുന്നു. സാറിനോട് നേരത്തെ കാര്യം പറഞ്ഞിരുന്നു. ധന്യ വഴി കാര്യം അറിഞ്ഞതുകൊണ്ട് തയ്യാറായി നിൽക്കുകയായിരുന്നു സാർ. പിന്നീട് വീട്ടിലുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞ് നേരെ ബസ് സ്റ്റോപ്പിലേക്ക്. ആദ്യമായാണ് സാറിനൊപ്പം ഇത്രയും നീണ്ടു നിൽക്കുന്നൊരു യാത്ര.
കോഴിക്കോട് പോയപ്പോഴും ഒരകലമിട്ടാണ് സാർ തന്നോടൊപ്പം ഇടപഴകുന്നത്. എന്നാൽ ഇന്ന് തനിക്കൊപ്പം തന്നെയായിരുന്നു സാർ കയറിയത്. സാറിനൊപ്പം ഒരു സീറ്റിലിരുന്നപ്പോൾ അറിയാതെ മനസ്സിൽ ആ പഴയ പ്രണയം ചിറക് വിരിക്കുന്നത് ഞാൻ അറിഞ്ഞു. ഒരു നിമിഷം ആ മുഖത്തേക്ക് അറിയാതെ ഞാൻ നോക്കിപ്പോയിരുന്നു. പുറത്തെ കാഴ്ചകളെല്ലാം വ്യക്തമായി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വീടിന് പുറത്തേക്ക് മറ്റെങ്ങും പോകാത്ത എനിക്ക് അതെല്ലാം കൗതുക കാഴ്ചകളായിരുന്നു. ഓരോ കാഴ്ചകളും കൗതുകപൂർവ്വം നോക്കുന്ന എന്നെ ഒട്ടൊരത്ഭുതത്തോടെ സാറും നോക്കുന്നുണ്ടായിരുന്നു. കാറ്റുകൾ കണ്ണിലേക്ക് നിദ്രയ്ക്കൊരു വരവേൽപ്പ് നൽകിയപ്പോൾ താനെ അടഞ്ഞുപോയി. ഉണർന്നപ്പോൾ ഞാൻ സാറിൻ്റെ ചുമലിലാണ്. സാറാണെങ്കിൽ ഓരോ ഭാവവ്യത്യാസവുമില്ലാതെ മുൻപോട്ട് നോക്കിയിരിക്കുന്നു. ഒരു നിമിഷം ചെറിയൊരു ചമ്മൽ തോന്നി. എഴുന്നേറ്റു. അപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കി സൗമ്യമായൊരു പുഞ്ചിരി നൽകിയിരുന്നു സാർ. ആർദ്ര നല്ല ക്ഷീണത്തിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തുമ്പോൾ അവിടെ നിന്ന് നമുക്ക് മറ്റൊരു ബസ് കയറണം. അതിനു മുൻപ് ഭക്ഷണം കഴിക്കാം. രാവിലെ ഇറങ്ങിയതല്ലേ, ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ഞാനും ഒന്നും കഴിച്ചിട്ടില്ല. കാച്ചി കുറുക്കിയ മറുപടിയായിരുന്നു സാറിന്. ഒരുപാടൊന്നും സംസാരിക്കാൻ സാറും ആഗ്രഹിച്ചിരുന്നില്ല എന്ന് തോന്നുന്നു. വണ്ടി നിർത്തിയപ്പോൾ സാറിനൊപ്പം തന്നെയാണ് ഒരു ഹോട്ടലിലേക്ക് കയറിയത്. വെജിറ്റബിൾ കറിയും അപ്പവുമാണ് കഴിച്ചത്. ആസ്വദിച്ച് സാർ ഭക്ഷണം കഴിക്കുന്നത് കണ്ടു. കുറേ നേരം ആ മുഖത്തേക്ക് നോക്കിയിരുന്നു. സാറ് കഴിച്ച് കഴിയാറായപ്പോഴാണ് ബോധ്യം വന്നത്. അപ്പോഴേക്കും പിന്നെ എന്തൊക്കെയോ വാരി കഴിച്ചു. പിന്നെയും മറ്റൊരു ആനവണ്ടിയിലുള്ള യാത്ര. കുറേ സമയങ്ങൾക്ക് ശേഷം ഏകദേശം 3:30 അടുപ്പിച്ചാണ് ഇടുക്കിയിലേക്ക് എത്തിയത്. ഇടുക്കിയുടെ സൗന്ദര്യം മുഴുവൻ കാണാവുന്ന രീതിയിൽ ഒരു സാധാരണ മലയോര പ്രദേശം ഏറെ ഇഷ്ടമായിരുന്നു. സാധാരണ പത്രങ്ങളിലും മാത്രം കേട്ടിട്ടുള്ള ഇടുക്കി എന്ന നാടിനെ അടുത്ത് കണ്ടൊരു സന്തോഷം. പിന്നീട് സാറിനോടൊപ്പം ഒരു ഓട്ടോറിക്ഷയിൽ കയറി നേരെ സാന്ത്വനം എന്ന് പേരെഴുതിയ ഒരു സ്ഥലത്തേക്ക്. അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു പോസിറ്റീവായിരുന്നു തോന്നിയത്. വാതിലിൽ തന്നെ ഈശോയുടെ ഒരു രൂപം കാണാം. പിന്നീട് അതിമനോഹരമായൊരു പാർക്ക്, കുട്ടികൾക്ക് വേണ്ടിയുള്ള അതുപോലെ ഒരു പാർക്ക്. അവിടെ ഒരു മൂലയിൽ മുളബെഞ്ചുകൾ ഇട്ടിട്ടുണ്ട്. അതിനരികിൽ ഒരു ഒലിവ് മരം. ആ കാഴ്ചകൾ തന്നെ മനസ്സിൽ നിറച്ചത് ഒരു കുളിർമയായിരുന്നു. പെട്ടെന്ന് അകത്തു നിന്നും ഏകദേശം 55 അടുത്ത് പ്രായമുള്ളൊരു ഫാദർ ഇറങ്ങി വന്നത്. ചെറുചിരിയോടെ സാർ അദ്ദേഹത്തിന് കൈകൾ കൊടുത്തു. ഇതാണല്ലേ ഹേമന്ത് പറഞ്ഞ ആള്? അതെ. ആർദ്ര, ഇത് ഫാദർ ബെന്നി. ഞാൻ പഠിക്കുന്ന സമയത്ത് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ബെന്നി അച്ഛനും പിന്നെ ഈ ട്രസ്റ്റും. പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാം സാന്ത്വനമേകുന്ന ഈ സ്ഥാപനം.
തന്നെയാണിത്. ആർദ്രയെപ്പറ്റിയെല്ലാം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ആർദ്രയ്ക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? സൗമ്യമായി ഫാദർ ചോദിച്ചു. ഉണ്ട് ഫാദർ, പക്ഷേ. ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ പക്ഷേ എന്ന വാക്കിന് യാതൊരു അർത്ഥവുമില്ല. മോൾക്ക് കോട്ടയത്താണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ അവിടെ നമുക്കൊരു സിസ്റ്റേഴ്സിൻ്റെ മഠമുണ്ട്. നമുക്ക് ട്രസ്റ്റ് തന്നെയാണ്. അവിടെ താമസം ഉറപ്പിക്കാം. പിന്നെ ഡെയിലി അവിടെ വരെ പോയി വരുന്നത് ഒരു യാത്രയാണ്. നമ്മുടെ സ്ഥാപനത്തിൽ എവിടെയെങ്കിലും ഒരു പാർട്ട് ടൈം ജോലി കൂടി നോക്കട്ടെ. അങ്ങനെയാവുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും ചെലവിനുള്ളത് കിട്ടുമല്ലോ. ആർദ്ര നന്നായി പാടും ഫാദർ. പെട്ടെന്ന് സാറത് പറഞ്ഞപ്പോഴാണ് ഞാൻ സാറിൻ്റെ മുഖത്തേക്ക് നോക്കി. ആണോ? എങ്കിൽ നമുക്ക് കൊയർ പ്രാക്ടീസൊക്കെയുണ്ട്. അതിലെ കുട്ടിക്കാളെ പാടിപ്പിക്കാനോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഒരു കാര്യം ചെയ്തോളൂ ഹേമന്തേ, ഈ മാസം 15-ാം തീയതി കോട്ടയത്തെ നമ്മുടെ മഠത്തിലേക്ക് വിട്ടേക്ക്. ഞാൻ സിസ്റ്റർ ജോസ്ഫൈനോട് വിളിച്ചു പറഞ്ഞേക്കാം. അവിടുന്ന് സിസ്റ്റർ കൊണ്ടുപോയിക്കോളും ബാക്കി അഡ്മിഷൻ പ്രോസസ്സിങ് കാര്യങ്ങൾക്കും ഒക്കെയായിട്ട്. നമ്മുടെ കുട്ടിയാണെന്നറിയുമ്പോൾ മെഡിക്കൽ കോളേജിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ മെഡിക്കൽ കോളേജുമായിട്ടും സംസാരിച്ചോളാം. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.